നമസ്കാരം. പ്രധാന വാർത്തകൾ. ആധാർ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി വീണ്ടും നീട്ടി. ഓരോ 10 വർഷം കൂടുമ്പോഴും കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് Unique Identification Authority of India. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പാലക്കാട് ജില്ലയിൽ നവീകരിച്ച വനശ്രീ ഇക്കോ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. നഴ്സറി ടെക്നിക്സ് വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ഉടൻ ചേരാം. ആധാർ കാർഡിലെ വിവരങ്ങൾ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി 2024 മാർച്ച് 24 വരെ നീട്ടി. സമയപരിധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് തീയതി നീട്ടിയതായി Unique Identification Authority of India അറിയിച്ചത്. ആധാർ കാർഡിലെ പേര്, വിലാസം, ജനനത്തീയതി, ലിംഗഭേദം, മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയിൽ മാറ്റം വരുത്താനോ തിരുത്താനോ ഉപഭോക്താക്കൾക്ക് അവസരമുണ്ട്. ആധാർ കാർഡ് സംബന്ധിച്ച തട്ടിപ്പുകൾ കുറയ്ക്കുന്നതിനാണ് ഓരോ 10 വർഷം കൂടുമ്പോഴും കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. myaadhaar പോർട്ടലിൽ സൗജന്യ ഓൺലൈൻ സേവനം ലഭ്യമാണ്. വിരലടയാളം, ഐറിസ് പാറ്റേണുകൾ, മറ്റ് ബയോമെട്രിക് ഡാറ്റ എന്നിവ സ്കാൻ ചെയ്യുന്നതിന് അക്ഷയ പോലുള്ള സേവന കേന്ദ്രങ്ങളെ സമീപിക്കാം. ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Integrated ornamental fish rearing unit, മത്സ്യക്കുഞ്ഞുങ്ങളുടെ nursery, മത്സ്യപരിപാലന യൂണിറ്റ്, ഓരുജല കുള നിർമ്മാണം, ശുദ്ധജല മത്സ്യകൃഷി, ഓരുജല മത്സ്യകൃഷി എന്നിവയ്ക്കുള്ള പ്രവർത്തന ചെലവ്, ഓരുജലക്കൂട്, വനിതകൾക്ക് ബയോഫ്ലോക് കുളം നിർമ്മാണം എന്നിവ ചെയ്യാൻ താൽപര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. പദ്ധതിയുടെ നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ തലശ്ശേരി, കണ്ണൂർ, മാടായി, അഴീക്കോട് മത്സ്യഭവൻ ഓഫീസുകളിൽ ലഭിക്കും. അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം ഡിസംബർ 16-ന് വൈകിട്ട് 4 മണി വരെ ബന്ധപ്പെട്ട ഓഫീസുകളിൽ സ്വീകരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 04972732340 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. തൊടുകാപ്പുകുന്ന് ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നവീകരിച്ച വനശ്രീ ഇക്കോ ഷോപ്പ് പ്രവർത്തനം തുടങ്ങി. അട്ടപ്പാടി മേഖലയിലെ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ ഉൾവനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ചെറുകിട വനവിഭവങ്ങളും ഗോത്രവിഭാഗങ്ങൾ കൃഷി ചെയ്യുന്ന വിവിധതരം ധാന്യങ്ങളും ഇക്കോ ഷോപ്പിൽ ലഭിക്കും. ഒപ്പം മല്ലേശ്വര വനവികാസ് കേന്ദ്രയുടെ അട്ടപ്പാടി തേൻ, ചെറുതേൻ, സംസ്ഥാനത്തെ വിവിധ വനവികസന ഏജൻസികളിൽ നിന്ന് ശേഖരിച്ച ഉൽപ്പന്നങ്ങൾ, മറയൂർ ചന്ദന തൈലം എന്നിവയും ഷോപ്പിൽ ലഭ്യമാണ്. ചൊവ്വ മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയാണ് ഷോപ്പ് പ്രവർത്തിക്കുക. വെള്ളായണി കാർഷിക കോളേജിൽ വെച്ച് നഴ്സറി ടെക്നിക്സ് എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. 2024 ജനുവരി 8 മുതൽ 25 വരെ പരിശീലനം നടക്കും. പച്ചക്കറി, പഴവർഗം, അലങ്കാര ചെടികൾ എന്നിവയുടെ ഉൽപാദനം, ബഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലയറിംഗ്, കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ എന്നിവയിൽ ക്ലാസുകളും പ്രായോഗിക പരിശീലനവും നൽകും. ഒരു ബാച്ചിൽ 20 പേർക്ക് പങ്കെടുക്കാം. പരിശീലന ഫീസ് 2000 രൂപയാണ്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 807726853 8 എന്ന ഫോൺ നമ്പറിൽ രാവിലെ 9 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിൽ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യണം. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.